Please read and understand the scriptures for yourself with an open mind and not following man-made interpretations.
ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ടെങ്കിലും വിശ്വാസികളിൽ ഭൂരിഭാഗവും ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്തതും ശ്രദ്ധിച്ചിട്ടില്ലാത്തതും വായിച്ചിട്ടും ഗ്രഹിക്കാതെ പോയതുമായ ഒരു സമയമാണ് സാത്താന് അനുവദിക്കപ്പെട്ട ചെറിയ കാലം എന്നത്. സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ ഇറങ്ങുന്നത് ഞാൻ കണ്ടു. അവന്റെ കയ്യില് പാതാളത്തിന്റെ താക്കോലും വലിയ ഒരു ചങ്ങലയുമുണ്ട്. അവന് ഒരു ഉഗ്രസർപ്പത്തെ, സാത്താനും പിശാചുമായ പുരാതന സർപ്പത്തെ, പിടിച്ച് ആയിരം വർഷത്തേക്കു ബന്ധനത്തിലാക്കി. അതിനെ പാതാളത്തിലേക്കെറിഞ്ഞ് വാതിൽ അടച്ചു മുദ്രവച്ചു. ആയിരം വർഷം തികയുവോളം ജനതകളെ അവന് വഞ്ചിക്കാതിരിക്കുന്നതിനു വേണ്ടിയാണിത്. തദനന്തരം അല്പസമയത്തേക്ക് അതിനെ അഴിച്ചുവിടേണ്ടിയിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ ആയിരിക്കുന്നത് സാത്താന് ലഭിച്ചിരിക്കുന്ന ഈ അല്പകാലത്തിലാണെന്നുള്ളത് ഒരു അവിശ്വസനീയ സത്യമാണ്. വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളവ ഭാവിയിൽ സംഭവിക്കാനുള്ളതാണെന്നുള്ള മുൻവിധിയോടെയാണ് ചിലർ ആ പുസ്തകം വായിക്കുന്നത്. ഇക്കാര്യങ്ങളൊക്കെയും മുൻപ് ശ്രദ്ധിക്കാതെ പോയതിന് പ്രധാന കാരണവും ഇതുതന്നെയാണ്. എന്നാൽ ആയിരം വർഷം തികയുമ്പോൾ സാത്താന് ബന്ധനത്തിൽ നിന്ന് മോചിതനാകും. ഭൂമിയുടെ നാലു കോണുകളിലുമുള്ള ജനതകളെ വഴിതെറ്റിക്കാന് അവന് പുറത്തുവരും. ഇപ്പോൾ ഭൂമിയുടെ നാല് കോണിലുമുള്ള ജനങ്ങൾ വഴി തെറ്റിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാം. സാത്താന്റെ ഈ അല്പകാലം ആരംഭിക്കുന്നത് യാഹുഷയുടെ ആയിരം വർഷത്തെ ഭരണത്തിന് ശേഷമാണ്. അതായത് യാഹുഷയുടെ സഹസ്രാബ്ദ ഭരണം നമ്മുടെ ചരിത്രത്തിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. എ ഡി എഴുപതിനോട് അനുബന്ധിച്ച് നടന്ന യെറുസലേം ദേവാലയത്തിന്റെ നാശത്തിന് ശേഷം മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ആഗതനാവുകയും തന്റെ സഭയിലെ അംഗങ്ങളെ കൂട്ടിച്ചേർത്ത് ഭൂമിയുടെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന സിയോൺ മഹാപർവ്വതത്തിന് ചുറ്റുമായി കിടക്കുന്ന യഥാർത്ഥ ഇസ്രായേൽ പ്രദേശങ്ങളിൽ സ്വർഗരാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുകൊള്ളുന്നവര് അനുഗ്രഹീതരും പരിശുദ്ധരുമാണ്. ഇവരുടെ മേല് രണ്ടാമത്തെ മരണത്തിന് ഒരധികാരവുമില്ല. ഇവര് ദൈവത്തിന്റെയും ക്രിസ്തുവിന്റെയും പുരോഹിതന്മാരായിരിക്കും. അവർ അവനോടുകൂടി ആയിരം വർഷം വാഴുകയും ചെയ്യും. ഇക്കാര്യങ്ങളെപ്പറ്റി മനസ്സിലാക്കുകയും കേട്ടറിയുകയും ചെയ്ത ധാരാളം വ്യക്തികളുണ്ടെങ്കിലും കൃപായുഗ വിശ്വാസികൾ യാഹുഷയുടെ ആയിരം വർഷത്തെ ഭരണത്തിന് യാതൊരു തെളിവുമില്ലെന്ന് പറഞ്ഞ് ഈ സത്യത്തെ തള്ളിക്കളയുന്നു. അതിൻ പ്രധാന കാരണം പ്രവൃത്തികൾക്ക് അനുസരിച്ചുള്ള ന്യായവിധിയെ ഇക്കൂട്ടർ ശരിക്കും ഭയക്കുന്നുണ്ട് എന്നതാണ്. അതായത് സാത്താന്റെ ഈ അല്പകാലത്തിനു ശേഷം ഉടനെ തന്നെ അവസാന ന്യായവിധി നടക്കുന്നു. ഉൾപ്രാവണത്തിൽ എടുക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ മഹോപദ്രവത്തിന് മുന്നേ ഭൂമിയിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് പ്രത്യാശിക്കുന്നവരാണ്. മാത്രമല്ല, ഇക്കൂട്ടർ ദൈവകൽപ്പനകൾ അനുസരിക്കാതെയും നന്മപ്രവർത്തികൾ ചെയ്യാതെയും കൃപായുഗത്തിലൂടെ സ്വർഗത്തിൽ എത്തിച്ചേരുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ദൈവകൽപ്പനകൾ പാലിക്കുവാനും നന്മപ്രവർത്തികൾ ചെയ്യുവാനും യാഹുഷ നമ്മോട് കൽപ്പിച്ചിരിക്കുന്നു. ഇതാ, ഞാൻ വേഗം വരുന്നു. എന്റെ സമ്മാനവും ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ഓരോരുത്തർക്കും സ്വന്തം പ്രവൃത്തികൾക്കനുസൃതം പ്രതിഫലം നൽകാനാണ് ഞാൻ വരുന്നത്. ജീവന്റെ വൃക്ഷത്തിന്മേൽ അവകാശം ലഭിക്കാനും കവാടങ്ങളിലൂടെ നഗരത്തിലേക്കു പ്രവേശിക്കാനും അവന്റെ കൽപ്പനകൾ അനുസരിക്കുന്നവർ ഭാഗ്യവാന്മാര്. രാജ്യത്തിന്റെ സുവിശേഷം, കൃപയുടെ സുവിശേഷം എന്നിങ്ങനെ രണ്ട് സുവിശേഷമുണ്ടെന്ന് കരുതുന്നവർ വചനത്തെ തങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ വളച്ചൊടിക്കുന്നു.
ദൈവകൽപ്പനകൾ അനുസരിക്കേണ്ടതില്ല എന്നും നന്മ പ്രവൃത്തികൾ ചെയ്യേണ്ടതില്ല എന്നും ചില വ്യക്തികൾ തെറ്റായി പഠിപ്പിക്കുന്നു. ഇസ്രായേലിന് സ്വർഗരാജ്യം ലഭിക്കുമ്പോൾ ജാതികളായ തങ്ങൾക്ക് സ്വർഗം ലഭിക്കുമെന്ന് ഇവർ കരുതുന്നു. യാഹുവായ്ക്ക് യാക്കോബിന്റെ മേല് കാരുണ്യമുണ്ടാവുകയും ഇസ്രായേലിനെ വീണ്ടും തിരഞ്ഞെടുത്ത് അവരെ സ്വന്തം ദേശത്ത് സ്ഥാപിക്കുകയും ചെയ്യും. വിദേശീയർ അവരോട് ചേർന്ന് യാക്കോബിന്റെ ഭവനത്തിൽ ലയിച്ചുചേരും. സാത്താന് അനുവദിക്കപ്പെട്ട ഈ കാലം യാഹുഷയുടെ ആയിരം വർഷത്തെ ഭരണത്തിന് ശേഷം സംഭവിച്ചതാണ്. അതായത് യാഹുഷ തന്റെ വിശുദ്ധന്മാരെ കൂട്ടിച്ചേർക്കുകയും എന്നേക്കും നിലനിൽക്കുന്ന തന്റെ സ്വർഗരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കുകയും ചെയ്തിരിക്കുന്നു. മനുഷ്യപുത്രൻ തന്റെ രാജ്യത്തിൽ വരുന്നത് ദർശിക്കുന്നതിനു മുമ്പ് ഇവിടെ നിൽക്കുന്നവരിലെ ചിലര് മരിക്കുകയില്ലെന്നു സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. അതുപോലെ ഇതെല്ലാം കാണുമ്പോൾ അവന് സമീപത്ത് വാതിൽക്കലെത്തിയിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുവിന്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതെല്ലാം സംഭവിക്കുന്നതുവരെ ഈ തലമുറ കടന്നുപോവുകയില്ല. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എന്റെ വചനങ്ങൾ കടന്നുപോവുകയില്ല. ആ തലമുറയിൽ തന്നെ യാഹുഷയുടെ ശിഷ്യന്മാരിൽ ചിലർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ താൻ സത്യമായും മടങ്ങി വരുമെന്ന് യാഹുഷ പറഞ്ഞിരിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോയാലും ദൈവത്തിന്റെ വചനങ്ങൾ കടന്നുപോകില്ല. എന്നാൽ മനുഷ്യപുത്രൻ പ്രവചിച്ചതുപോലെ സ്വർഗരാജ്യം സ്ഥാപിക്കുവാൻ യാഹുഷയ്ക്ക് സാധിച്ചില്ല എന്നു കൃപായുഗ വിശ്വാസികൾ കരുതുന്നു. ഇക്കൂട്ടർ മനുഷ്യപുത്രന്റെ പ്രവചനങ്ങളെ അംഗീകരിക്കുന്നില്ല. യാഹുഷക്കും ശിഷ്യന്മാർക്കും തെറ്റുപറ്റിയെന്നും അവർക്ക് അറിവില്ലാതിരുന്ന കൃപായുഗം പൗലോസ് തുറന്നുവെന്നും ഇവർ വാചാലരാവുന്നു. അതായത് ബൈബിളിൽ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളാണ് ഇക്കൂട്ടർ വിശ്വസിക്കുന്നത്. അവൻ എന്നോട് പറഞ്ഞു, ഈ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാണ്. ഉടനെ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങള് തന്റെ ദാസർക്കു കാണിച്ചുകൊടുക്കാനായി പ്രവാചകാത്മാക്കളുടെ ദൈവമായ യാഹുവ തന്റെ ദൂതനെ അയച്ചിരിക്കുന്നു. ഉടനെ സംഭവിക്കുമെന്ന് പറഞ്ഞ് യാഹുഷ നൽകിയ പ്രവചനങ്ങൾ രണ്ടായിരം വർഷങ്ങൾ കഴിഞ്ഞിട്ടും സംഭവിച്ചില്ല എന്ന് പറയുവാൻ വിശ്വാസികൾക്ക് എങ്ങനെ സാധിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സത്യവാനായ ദൈവത്തെ ഇത്തരത്തിലുള്ള വിശ്വാസികൾ കള്ളം പറയുന്നവനാക്കുന്നു. ഇവർ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വചനങ്ങളിൽ വിശ്വസിക്കായ്ക മൂലം തങ്ങളുടെ തന്നെ നാശം വിളിച്ചു വരുത്തുന്നു. ഇപ്പോഴുള്ള ഭൂമിക്ക് ഏഴായിരം വർഷങ്ങളാണ് ദൈവം നിശ്ചയിച്ചു നൽകിയിരിക്കുന്നതെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ട്. ദൈവത്തിന്റെ സൃഷ്ടിയുടെയും വിശ്രമത്തിന്റെയും ദിവസങ്ങൾക്ക് ആയിരം വർഷങ്ങൾ വീതം നൽകിക്കൊണ്ടാണ് ഇവ കണക്കാക്കിയിരിക്കുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ് വർഷം പൂർത്തിയാവുമ്പോൾ ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം ആദത്തിന് നൽകുമെന്ന് യാഹുവ പറഞ്ഞിരിക്കുന്നതായി ആദത്തിന്റെയും ഹാവയുടെയും ബുക്കിൽ നാം വായിക്കുന്നു. ഏകദേശം കണക്ക് കൂട്ടിയാൽ ആറായിരത്തി അഞ്ഞൂറ് വർഷം പൂർത്തിയായപ്പോൾ സാത്താന്റെ അല്പകാലം ആരംഭിച്ചുവെന്ന് നമുക്ക് പറയാം. കൂടാതെ ന്യായവിധിക്കും സാത്താന്റെ സമയത്തിനും ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളുമുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം.
And that is it. What do you think? Let me know down here in the comment section. And if you enjoyed this video, leave a little like to indicate that you liked it very much. If you are not subscribed to this channel yet, remember that you probably should. As always, thank you guys for watching and I hope to see you all soon.